Good morning. അപ്പോഴേ ഇന്ന് ഞാനൊരു നമ്മുടെ ഒരു ഡേ ഇൻ my life പോലെയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ള പാട്ടാണ് തോന്നുന്നുണ്ട്. ഞാൻ പൂജാമുറിയിലൊരു സോങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് തോന്നുന്നുണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നത് കാരണം കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു സോങ് ഒഴിവാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് വിളക്ക് വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിലെ ഡോറ് തുറന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് നല്ല ഇരുട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല തണുപ്പും നല്ല ഇരുട്ടും. കാരണം അഞ്ച് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ പുറത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമുണ്ട്, പക്ഷേ പുറത്തോട്ട് ഇറങ്ങിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തിട്ടുകൊണ്ട് നല്ല ഇരുട്ടാണ്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയി തൊഴുതതിന് ശേഷം അകത്തോട്ടൊക്കെ തന്നെ കയറി വന്നു. തലയിലെ കെട്ടൊക്കെ അങ്ങനെ പിരമിഡ് പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ഞാൻ ഇച്ചിരി ജീരകവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി പോയത്. കാരണം എനിക്ക് തൈറോയിഡിൻ്റെ മരുന്നും അതല്ലാതെയുള്ള ചില മരുന്നുകളും എടുക്കാനുണ്ട്. പിന്നെ ഈ സംസാരിക്കുമ്പോഴും ശ്വാസം എടുക്കുമ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും ചുമയ്ക്കാനുള്ളൊരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് പനിയും തൊണ്ടവേദനയും ചുമയും എല്ലാ ഇത്യാദി രോഗങ്ങളും ഉണ്ട്. ഇന്ന് ഇത് കുളിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ന് അമ്മയും കൊണ്ട് എനിക്ക് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഇന്നാണ് ഡേറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നലെ സൺഡേ ആയ കാരണം കൊണ്ട് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം ജീരകവെള്ളമൊക്കെ ഉണ്ടാക്കാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. കാരണം അമ്മയ്ക്കും ബി പിയുടെ മെഡിസിൻ കൊടുത്തിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ച് മണിക്കാവുമ്പോൾ നമുക്ക് ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ബ്ലഡ് ചെക്കപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ കൊണ്ട് അത് കിട്ടും. പിന്നെ അതുമല്ല നമുക്ക് ആ ബി പി വേരിയേഷൻ കാണിക്കുകയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് മെഡിസിൻ എടുത്തിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജീരകവെള്ളം കുറച്ച് ഉണ്ടാക്കി. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ലെന്ന്. പിന്നെ ഞാൻ ഈ മുഖത്ത് തേക്കുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ക്രീമോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ തേക്കുന്നത്. ഞാൻ പൂജാമുറി കയറിയപ്പോൾ ഇച്ചിരി നമ്മുടെ ശബരിമല നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നെയ്യുണ്ട്. നല്ല വരൾച്ചയല്ലേ, ഇപ്പം നല്ല കാറ്റാണ്. അപ്പം എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് വരണ്ട് പൊട്ടുന്ന ഒരു ഇത് വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ക്രാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി നെയ്യൊക്കെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ ഇനി എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സുഖമാണ് നമുക്ക്. പിന്നെ നമ്മൾ പൗഡറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ നെയ്യ് ഉപയോഗിക്കുമ്പോൾ ഞാൻ പൗഡർ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഈ വരൾച്ച സമയത്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ നേ രാവിലെ ഇങ്ങനെ നേരം വെളുത്ത് വരുന്നുണ്ട്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. വലിയ മഞ്ഞില്ല, എന്നാലും ഒരു ഏകദേശം മഞ്ഞിന് നമ്മൾ പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ചുമയ്ക്കാനിങ്ങനെ മുട്ടുക എന്ന് പറയില്ലേ ആ രീതിയിലാണ്. അങ്ങനെ ഞാൻ പിന്നെ ഡ്രസ്സ് മാറാൻ പോയി. ഡ്രസ്സ് മാറി ഒരു ചന്ദനക്കുറി. പിന്നെ പീരിയഡ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പീരിയഡ്സ് ആവാറായതിൻ്റെ ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരു ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോഡിയൊക്കെ നന്നായിട്ട് നീര് വെച്ച പോലെയൊക്കെ ഉണ്ട്. ശരീരമൊക്കെ വണ്ണം വെച്ച പോലെയുള്ളൊരു ഇത് അത് പൊതുവേ എനിക്കുള്ളതാണ്. പക്ഷേ നമ്മുടെ അത് നമ്മുടെ ബോഡിയിലുള്ളത് നമ്മൾ അങ്ങനെ തന്നെ കാണിക്കുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ. ചിലപ്പോൾ ഇന്നത്തോടു കൂടി ഞാൻ ചിലപ്പോൾ കുറച്ച് ദിവസം കിടക്കുന്നുണ്ടാവും. അത്ര നന്നായിട്ട് പനിക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് പനിയും ചുമയും കാര്യങ്ങളും സൗണ്ടൊക്കെ ഇങ്ങനെ <coughs> പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മുടിയൊക്കെ കെട്ടിയതിന് ശേഷം അമ്മ അപ്പുറത്തെ അമ്മയ്ക്ക് ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് മരുന്ന് കഴിപ്പിച്ച് അമ്മ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വാക്കിസ്റ്റിക്ക് പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം നമ്മൾ നമ്മുടെ അടുക്കളയിലത്തെ പണിയും ഡോറടക്കലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടിക്കാരൻ വന്ന് പി പീന്നടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ആ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഏഴ് മണിയാകുമ്പോൾ വീട്ടിലെത്തണം എന്നുള്ള. അപ്പോൾ ഏഴ് മണിയായപ്പോഴത്തേക്ക് കൃത്യം ഏഴ് മണിക്ക് ആ ഏട്ടൻ വന്നു. പിന്നെ നമ്മൾ വണ്ടി കയറി അമ്മേനെ പിടിച്ച് കയറ്റി ഹോസ്പിറ്റലിലെത്തി നേരെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തതിന് ശേഷം പിന്നെ ടോക്കണൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചായയും പഴംപൊരിയും വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക, വെയിറ്റ് ചെയ്യണം, ഡോക്ടറെ വെയിറ്റ് ചെയ്യണം, കൂടെ നമ്മുടെ റിപ്പോർട്ടും വെയിറ്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ കാണിക്കാനായിട്ട്. അപ്പം എന്നാൽ അത്രയുള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.